ഹലോ ഗായ്സ്, ഞങ്ങൾ റംബുട്ടാനും കാണാൻ എല്ലാവരും വരെ. ഇത് പറ്റിയാണ്, പഴുത്താൽ മാത്രമേ തിന്നാൻ പറ്റുള്ളൂ. നിറയെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒന്നും പഴുത്തിട്ടില്ല. ഇതിന്റെ മേളിൽ കുറേ ഉണ്ട്. ഇനി വേറൊരു സാധനം കച്ചര വരൂ. ഇതാണ് ഞങ്ങളെ മാവ്. ഇതിൽ മാങ്ങ ഉണ്ടാവാനായിട്ടില്ല. അത്തത് നമ്മളെ നെല്ലിമരം, നെല്ലിക്ക ഉണ്ടായിട്ടില്ല. അടുത്തത് വേറെ സാധനം കാണിച്ചു തരാം. എല്ലാവരും ഉണ്ട്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതാണ് നമ്മളെ വായ. ഇതിൽ ഒരു പായ ഉണ്ടായിട്ടില്ല. പപ്പായ മരവും മുളകും എല്ലാം ഉണ്ടായിട്ടുണ്ട്. നെല്ലിയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. തെങ്ങും താമരയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും നമ്മളെ ചാനലിൽ തുടങ്ങണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഗുണ്ടാട്ടും വേണം.